ശിശുദിനത്തോടനുബന്ധിച്ച് ബെൻസി Montessori international school, Ponnani Akbar institute of paramedicals, Benzy hospital, Noor hospital എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ബെൻസി മോണ്ടിസോറി ഇന്റർനാഷണൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Ponnani Coastal Police Station Sub Inspector T Madhusoodanan camp ഉദ്ഘാടനം ചെയ്തു.
ധനം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, ധനം മറ്റുള്ളവർക്കും കൂടി പകരുമ്പോൾ മാത്രമേ അത് വർദ്ധിക്കുള്ളൂ എന്നാണ്. അതായത് ഏഹ്, ധനം ഏഹ്, ധർമ്മം ധനത്തെ കുറയ്ക്കില്ല എന്നാണ്. അങ്ങനെയുള്ള ഒരു മാനസികമായ എപ്പോഴും പൊന്നാനിയുടെ ഒരു ഊർജം നൽകുന്ന ഒരു ഗ്രൂപ്പാണ് ബെൻസി ഗ്രൂപ്പ്. എന്തായാലും ഈ ഒരു പരിപാടി ഇങ്ങനെ സംഘടിപ്പിച്ചതിൽ എനിക്ക് ഈ സംഘാടകരോട് വളരെ ഏഹ്, സന്തോഷം ഉണ്ട്. അതുപോലെ നമ്മൾ ഈ കുട്ടികൾ ഈ കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ മാതാപിതാക്കളും അധ്യാപകരും വളരെ ചെറിയ കുട്ടികളാണ്, നാളത്തെ ഭാരതത്തിന്റെ പൗരന്മാരാണ്. പ്രധാനമായിട്ടും ഈ കുട്ടികളുടെ ഇടയിൽ നിന്ന് വളരുന്ന വലിയ ശാസ്ത്രജ്ഞന്മാരോ സൈനിക ഓഫീസർമാരോ മന്ത്രിമാരോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരോ പ്രവർത്ത പ്രവ- പ്രഗത്ഭരായ പിന്നെ ഏഹ്, ഭരണ നേതാക്കളോ എല്ലാം ഉണ്ടാവും. പക്ഷെ അത് നിങ്ങൾ കണ്ടെത്തി, നിങ്ങൾ ഊട്ടി വളർത്തി അവരെ ഈ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ മാതാവിന്റെയും അധ്യാപകരുടെയും.
സ്കൂൾ പ്രിൻസിപ്പാൾ പി കെ രഹ്ന അധ്യക്ഷത വഹിച്ചു. നജീബ് C M, Najeeb C M, Shahnaz M P തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ മുഹമ്മദ് പൊന്നാനി സ്വാഗതവും ഷാജിദ ടീച്ചർ നന്ദിയും പറഞ്ഞു. നേത്രപരിശോധന, പ്രമേഹം, ബ്ലഡ് പ്രഷർ, രക്തഗ്രൂപ്പ് നിർണയം എന്നീ സേവനങ്ങൾ ക്യാമ്പിൽ ഒരുക്കിയിരുന്നു.